Ayyappa സംഗമത്തിനുള്ള പ്രധാന വേദി പമ്പ മണൽപ്പുറത്താണ്. മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയാണ് ഇതിൻ്റെ വലിപ്പം. ആദ്യം ചെന്നെത്തുന്നത് റിസപ്ഷനാണ്. ഈ ഭാഗത്തിന്റെ മാത്രം വലിപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വരും. ഇക്കാണുന്നതാണ് പന്തലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം. മുപ്പത്തിരണ്ടായിരം ചതുരശ്ര അടി വിസ്തൃതി, മൂവായിരം പേർക്ക് വരെ ഇരിക്കാനുള്ള ക്രമീകരണം. ഇതിൻ്റെ തന്നെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്താണ് നാലായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ ഉദ്ഘാടനത്തിനുള്ള സ്റ്റേജ് കൂടി ഒരുങ്ങുന്നത്. ജർമ്മൻ പന്തലിന്റെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ സ്ഥലത്തെ ആകെ വിസ്തൃതി നാലായിരം ചതുരശ്ര അടിയാണ്. Media room, V I P lounge, ഒപ്പം തന്നെ ഗ്രീൻ റൂം എന്നിവയാണ് ഇവിടെ സജ്ജീകരിക്കുക. പമ്പ ഗണപതി കോവിലിലേക്കുള്ള പടിക്കെട്ടുകളാണ് പശ്ചാത്തലത്തിൽ കാണുന്നത്. ഈ ഭാഗത്തും ഒരു ചെറിയ പന്തൽ വരും. ഇവിടെയാണ് വിശിഷ്ട അതിഥികൾക്കുള്ള ഭക്ഷണത്തിന്റെ ക്രമീകരണം. സെമിനാർ ഹാളും പ്രതിനിധികൾക്കുള്ള ഭക്ഷണത്തിന്റെ സൗകര്യവും ഹിൽ ടോപ്പിലായിരിക്കും. നിർമ്മാണ പ്രവൃത്തികൾ പതിനേഴിന് പൂർത്തിയാകും. തുടർന്ന് devaswom board ഇവിടെ വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കും. sabarimala മാസ്റ്റർ പ്ലാൻ അവതരണം, ചർച്ച, സെമിനാറുകൾ, ഭക്തിഗാനസുധ എന്നിവയാണ് പരിപാടിയുടെ ഭാഗമായി പ്രതീക്ഷിക്കുന്നത്. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.